ഈ സംഘപരിവാര ഗൂഢാലോചനകളിൽ ഭാഗഭാക്കായിക്കൊണ്ട് നമ്മുടെ പ്രതിപക്ഷവും ബഹിഷ്കരണ ആഹ്വാനമായിട്ട് ഈ നവകേരള യാത്രയെ മഞ്ചേശ്വരം മുതൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷൂവേറ്, ചീമുട്ടയേറ്, അല്ലെ, പല രീതിയിൽ ബസ്സിന് വട്ടം ചാടി ആത്മഹത്യാ പരിശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊന്നും വിജയിച്ചില്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സദസ്സുകളിലേക്ക് ഒഴുകിച്ചേരുന്നത്. അപ്പൊ ഒരു വിചാരണ സദസ്സ് ആരംഭിച്ചു, ഉദ്ഘാടനത്തോടെ അവസാനിച്ചു. ഈച്ച പോലും പാറാത്ത വിചാരണ സദസ്സുകൾ. അപ്പൊ ഏറ്റവും പുതുതായി അരങ്ങേറുന്ന നാടകമാണ് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ വി ഡി സതീശൻ നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്പിയും പാരയും പക്കാവടിയും ഒക്കെ എടുത്തുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ആക്രമണ കോലാഹലങ്ങൾ, സമര കോലാഹലങ്ങൾ കണ്ടല്ലോ. ഈ പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു സമരം നടക്കുന്നത്, ആരാ സമരം നടത്തുന്നത്? കെ എസ് യുവും യൂത്ത് കോൺഗ്രസുമാണ് സമരം നടത്തുന്നത്. അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഈവന്റ് മാനേജ്മെന്റിന്റെ നിയന്ത്രണത്തിന്റെ എല്ലാ ഉത്തരവാദിത്തവും ഏറ്റെടുത്തുകൊണ്ടാണ് വി ഡി സതീശൻ മുണ്ട് മാടിക്കുത്തി അതിന്റെ മുന്നിൽ നിൽക്കുന്നത്. എത്ര അപഹാസ്യമായ ചിത്രമാണ് പ്രതിപക്ഷ നേതാവ് വയ്ക്കുന്നത്. ഇതുപോലെ ഏതെങ്കിലും പ്രതിപക്ഷ നേതാക്കൾ നമുക്കുണ്ടായിരുന്നോ? ഇപ്പൊ എസ് എഫ് ഐ നടത്തുന്നുണ്ടല്ലോ ഒരു സമരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ഗോവിന്ദ മാഷോ അവിടെ പോയി നിന്ന് അടിയടാ അടി, മുട്ട എറിയടാ എറി എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ആ സമരങ്ങൾ നടക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്വയം കണ്ണിൽ മുളകുപൊടി എറിയുന്ന വീരപുരുഷനായിട്ട് രാഹുൽ മാങ്കൂട്ടം അല്ലെ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അപഹാസ്യ സമരം എന്തിനായിരുന്നു അത്? ഈ കേരളം ഒരു കലാപഭൂമിയാക്കി തീർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ അത്തരം ബഹിഷ്കരണ ആഹ്വാനങ്ങളെയും സമരാഭാസങ്ങളെയും നിരുപാധികം തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ സ്നേഹവും സഹകരണവും ഉറപ്പിച്ചുകൊണ്ടുള്ള വലിയ മുന്നേറ്റം വികസന രംഗത്തും ക്ഷേമരംഗത്തും കാഴ്ചവെച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ തന്നെ അഭിമാനകരമായ മാതൃക എന്ന നമ്മുടെ ചുമതല അതിശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ലോകത്തിന്റെ മുൻപിൽ മാനവികതയുടെ പ്രകാശം ചൊരിയുന്ന പ്രകാശഗോപുരമായി നിൽക്കാൻ നമുക്ക് കൈകോർത്ത് പിടിച്ച് മുന്നേറാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്നു ചേർന്ന ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.